Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ ഒമ്പതാം ക്ലാസ്സിലെ താരീഖ് എന്ന വിഷയത്തിലെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ആക്ടിവിറ്റി ന്യൂസിൽ ബിൽ മുനാസിബി, അനുയോജ്യമായി ചേർത്തെഴുതുക. സനാ സമാന മിഅത്തിൻ സന ബിൽ ബസറ ബിൽ ഹിന്ദി അഖ്നൂഖ് സമൂദ് ബിജിദ്ദ ഖംസൂന അബ്ദുൽ ഗഫാർ. ഈ ബ്രാക്കറ്റിലുള്ളവ താഴെയുള്ള ഓരോ ക്വസ്റ്റ്യൻ്റെയും ആൻസറുകളാണ്. അവ അനുയോജ്യമായത് ചേർത്തെടുത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, ഖബീലത്ത് സ്വാലിഹ് അലൈഹിസ്സലാം, സ്വാലിഹ് നബി അലൈഹി സ്വലാമിൻ്റെ ഖബീല. ആൻസർ സമൂദുൻ, സമൂദ് ഗോത്രക്കാരായിരുന്നു. രണ്ട്, ഇസ്മു നൂഹുൻ അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ പേര്. ആൻസർ അബ്ദുൽ ഗഫാർ, അബ്ദുൽ ഗഫാർ എന്നായിരുന്നു. മൂന്ന്, ഇസ്മു ഇദ്രീസ് അലൈഹിസ്സലാം, ഇദ്രീസ് അലൈഹി സ്വലാമിൻ്റെ പേര്. ആൻസർ അഖ്നൂഹ്, അഖ്നൂഹ് എന്നായിരുന്നു. നാല്, അദദ് സൂഫിൻ ഷീസിൻ, ഷീസ് അലൈഹിസ്സലാമിന് കിട്ടിയ ഏടുകളുടെ എണ്ണം. ആൻസർ ഹംസൂന, അമ്പത് ഏടുകളായിരുന്നു. അഞ്ച്, മദഫനു ഹവ്വ റളിയല്ലാഹു അൻഹ, ഹവ്വ റളിയല്ലാഹു അൻഹുവിനെ മറവ് ചെയ്ത സ്ഥലം. ആൻസർ ബിജിദ്ദ, ജിദ്ദയിലായിരുന്നു. ആറ്, മൗലിഉ നുസൂലി ആദമ അലൈഹിസ്സലാം ഫിൽ അർദി ഡാഷ്. ആൻസർ ബിൽ ഹിന്ദി. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഭൂമിയിൽ ഇറങ്ങിയ സ്ഥലം ഇന്ത്യ. ആൻസർ ബിൽ ഹിന്ദി, ഇന്ത്യയിലായിരുന്നു. ഏഴ്, മൗലിഉ നുസൂലി ഇബ്ലീസ്, ഇബ്ലീസ് ഇറങ്ങിയ സ്ഥലം. ആൻസർ ബിൽ ബസ്റ, ബസ്രയിലായിരുന്നു. എട്ട്, കാന ബൈന നൂഹിൻ വഹൂദിൻ അലൈഹിസ്സലാം അലൈഹിമസ്സലാം, നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെയും ഹൂദ് അലൈഹി സ്വലാമിൻ്റെയും ഇടയിലുള്ള ഗ്യാപ്പ് സമാന മിഅത്ത് സന, എണ്ണൂറ് വർഷമായിരുന്നു. നൂഹ് നബിൻ്റെയും ഹൂദ് നബി അലൈഹി സ്വലാമിൻ്റെ ഇടയിലുള്ള വർഷങ്ങളെ എണ്ണൂറ് വർഷങ്ങളായിരുന്നു. രണ്ടാമത്തെ ആക്ടിവിറ്റി നുബയ്യിനു, വ്യക്തമാക്കാം. അദദു മൻ ആമന ബി സ്വാലിഹിൻ അലൈഹിസ്സലാം, സ്വാലിഹ് നബി അലൈഹി സ്വലാമിനോട് വിശ്വസിച്ച ആളുകളുടെ എണ്ണം. ആൻസർ മിഅത്തും വ ഇശ്രീന, നൂറ്റി ഇരുപത് ആളുകളായിരുന്നു. രണ്ട്, അദദുൽ ഹാലിക്കീന മിൻ സമൂദ, സമൂദ ഗോത്രക്കാരിൽ നിന്ന് നശിപ്പിച്ച ആളുകളുടെ എണ്ണം. ആൻസർ അഹ്ലു ഖംസത്തി ആലാഫി ബൈത്ത്, അയ്യായിരം വീടുകാരായിരുന്നു. മൂന്ന്, സിന്നു ഹൂദ് അലൈഹിസ്സലാം, ഹൂദ് അലൈഹി സ്വലാമിൻ്റെ വയസ്സ് അർബഅമിയത്തിൻ സനത്തിൻ അർബഅമിയത്തി സനത്തിൻ വ അർബഅ വ സിത്തീന സന, നാനൂറ്റി അറുപത്തി നാല് വയസ്സായിരുന്നു. നാല്, അദദ് സുഹഫ് ഇദ്രീസ് അലൈഹിസ്സലാം, ഇദ്രീസ് അലൈഹി സ്വലാമിന് ലഭിച്ച ഏടുകളുടെ എണ്ണം സലാസൂന സഹീഫത്തൻ, മുപ്പത് ഏടുകളായിരുന്നു. മൂന്നാമത്തെ ആക്ടിവിറ്റി നുത്തമ്മിമു, പൂർത്തീകരിക്കാം. യാ ബുനയ്യർക്കം മഅന വല ഡാഷ്. ആൻസർ തക്കും മഅൽ കാഫിരീൻ.
യാ ബുനയ്യ, എൻ്റെ പൊന്നുമോനെ, ഇർക്കം മഅന, നീ ഞങ്ങളോട് കൂടെ വാഹനം കയറുക. വലാ തകുൻ മഅൽ കാഫിരി, നീ കാഫിരിനോട് കൂടെ പെട്ടുപോകരുത്, ആയി പോകരുത്. രണ്ട്, വആശ ആദം അലൈഹിസ്സലാം തിസ്അമഅത്തിൻ ഡാഷ് വസിത്തീന സന. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൊള്ളായിരത്തി അറുപത് വർഷം ജീവിച്ചു. മൂന്ന്, കാന ഇദ്രീസു അലൈഹിസ്സലാം യസൂമുദ്ദഹ്റ. ആൻസർ അദ്ദഹ്റ. ഇദ്രീസ് അലൈഹിസ്സലാം കാലം മുഴുവനും നോമ്പനുഷ്ഠിക്കുന്നവരായിരുന്നു. നാല്, ഉംറു സ്വാലിഹ് അലൈഹിസ്സലാം മിഅത്താനി ഡാഷ് മിഅത്താനി വസമാനൂന സന. സ്വാലിഹ് നബി അലൈഹി സ്വാലിഹ് നബി അലൈഹി സ്വലാമിൻ്റെ വയസ്സ് ഇരുന്നൂറ്റി എൺപതായിരുന്നു. നാലാമത്തെ ആക്ടിവിറ്റി നുജീബു, ഉത്തരം എഴുതാം. ഒന്ന്, അർബഅത്തും മിനൽ അംബിയാഇ അഹ്യാഉൻ മൻഹും. അർബഅത്തും മിനൽ അംബിയാഇ, അമ്പിയാക്കളിൽ നിന്ന് നാല് ആളുകൾ അഹ്യാഉൻ ഇന്നും ജീവിച്ചിരിക്കുന്നവരാണ്. മൻഹും അവരാരൊക്കെ? അൻ ആൻസർ അൽ ഖദിറു അലൈഹിസ്സലാം വ ഇല്യാസു അലൈഹിസ്സലാം വ ഈസ അലൈഹിസ്സലാം വ ഇദ്രീസ് അലൈഹിസ്സലാം. ഇവരാണ് ഇന്നും ജീവിച്ചിരിക്കുന്ന പ്രവാചകന്മാർ. രണ്ട്, അയനക്കാനത്ത് മസാക്കിന് സമൂദ്. സമൂദ് ഗോത്രക്കാരുടെ താമസ സ്ഥലം എവിടെയാണ്? ആൻസർ ഹിജർ അല്ലദീ ബൈന ഹിജാസി വ തബൂക്കി. തബൂക്കിൻ്റെയും ഹിജാസിൻ്റെയും ഇടയിലുള്ള ഹിജ്ർ എന്ന സ്ഥലത്താണ് സമൂദ് ഗോത്രക്കാരുടെ വാസസ്ഥലം. മൂന്ന്, മാതാ ഖാല നൂഹ് അലൈഹിസ്സലാം ലിഖൗമിഹി. നൂഹ് നബി അലൈഹിസ്സലാം തൻ്റെ ജനതയോട് എന്താണ് പറഞ്ഞത്? ആൻസർ ഇന്നി ലക്കും നദീർ മുബീൻ വ അല്ലാ അല്ലാ തഅബുദു ഇല്ലല്ലാ. ഇന്നി ലക്കും നദീർ മുബീൻ, തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് മുൻ വ്യക്തമായ മുന്നറിയിപ്പ് നൽകുന്നവനാണ്, നിങ്ങൾ അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കരുത്. നാല്, ലിമ ലുഖബ ഇദ്രീസ് അലൈഹിസ്സലാം ബിഹാദൽ ലഖബി. മഹാനായിരിക്കുന്ന ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനിക്ക് ഇദ്രീസ് എന്നുള്ള പേര് കിട്ടാനുള്ള കാരണം എന്താണ്? ആൻസർ ലി അന്നഹു അവ്വല മൻ ദറസൽ കുതുബ. അദ്ദേഹം ആദ്യമായി കിതാബുകൾ പഠിച്ചത് കൊണ്ടാണ്. അഞ്ച്, ഐന മദ്ഫനു ആദം അലൈഹിസ്സലാം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ആദം നബി അലൈഹി ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മറവ് ചെയ്യപ്പെട്ട സ്ഥലം എവിടെയാണ്? ആൻസർ ഇൻ the Safi Jabal Abi Qubays B Mecca. മക്കയിലുള്ള ജബൽ അബി ഖുബൈസിൻ്റെ താഴ്വരയിലാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മറവ് ചെയ്തിട്ടുള്ളത്. അഞ്ചാമത്തെ ആക്ടിവിറ്റി നുത്തർജിമു, പരിഭാഷപ്പെടുത്താം. ഒന്ന്, ഖാല ലഹും സ്വാലിഹ് അലൈഹി സ്വലാം ഹാദിഹി നാഖത്തുള്ള ലഹാ ശിർബുൻ വലക്കും ശിർബുൻ യൗമൻ മഅലൂം. ഇത് അള്ളാഹുവിൻ്റെ ഒട്ടകമാണ്, ഈ ഒട്ടകത്തിനും നിങ്ങൾക്കും വെള്ളം കുടിക്കാൻ നിശ്ചിത ദിവസങ്ങളുണ്ട്. ആറാമത്തെ ആക്ടിവിറ്റി നക്തുബുൽ മാന, അർത്ഥം എഴുതാം. ഒന്ന്, ജുംഹൂറുൻ ഭൂരിഭാഗം. രണ്ട്, അഷറാവുൻ പത്ത് മാസ ഗർഭം. മൂന്ന്, ഫസീലുൻ ഒട്ടകക്കുട്ടി. നാല്, ഹിമാറുൻ കഴുത.